നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ധാരാളം കവികളും കവികളും ധാരാളം കലാകാരന്മാരൊക്കെ കേരളത്തിനെ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്. ധാരാളം കഥകളും അതുപോലെ തന്നെ ധാരാളം കവിതകളൊക്കെ രചി നന്നായിട്ട് തന്നെ രചിച്ചിട്ടുമുണ്ട്. അതിലൊന്നാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. മലരാണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസ ഗ്രാമഭംഗി തളിരും മലരും തരുപ്പടർപ്പും തണലും തരുവാരി പുൽപ്പറപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകി ഇളകിക്കളിക്കുന്ന പക്ഷികളും. ധാരാളം കവിതകളിൽ ഒന്നാണിത്. എന്താണ് ഞാൻ ഈ രണ്ട് വരികൾ മാത്രം പാടാൻ കാരണം എന്ന് വെച്ചാൽ, ഈ രണ്ട് വരികളിൽ മാത്രമുണ്ട് കേരളത്തിൻ്റെ എല്ലാ എല്ലാ പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. ഇത് ചങ്ങമ്പുഴ എഴുതിയ ഒരു കവിതയാണ്. അതുകൂടാതെ ധാരാളം പ്രശസ്തമായ കവികളും പ്രശസ്തമല്ലാത്ത കവിത കവികളും നല്ല നല്ല കവിതകളൊക്കെ കേരളത്തെ ഉപമിച്ച്, കേരളത്തിൻ്റെ സൗന്ദര്യത്തെ ഉപമിച്ച് എഴുതിയിട്ടുണ്ട്. ചുമ്മാ അല്ലല്ലോ എഴുതുക, കാരണം അത്രയധികം സൗന്ദര്യമാണ് കേരളത്തിനുള്ളത്. കൃത്യ കൃത്രിമമല്ലാതെ ഈ കൃത്രിമമല്ലാതെ നേച്ചറായിട്ട് നമുക്ക് ഈ പ്രകൃതി പ്രകൃതി ഈ ഭംഗി തന്നത് കേരളത്തിന് മാത്രമാണെന്ന് ധാരാളം ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്കറിയാമല്ലോ, ഈ പ്രകൃതി നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മഴ വേണ്ട സമയത്ത് നല്ല നല്ല മഴയും അതുപോലെ തന്നെ വേനൽക്കാലം നല്ല നല്ല വെയിലും അതൊക്കെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കൃഷിക്ക് അനുയോജ്യമായ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ എതിർവശം നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ അതിനനുസരിച്ച് കൃഷി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ധാരാളം കടലുകളും പുഴകളും ധാരാളം തടാകങ്ങളും ധാരാ ധാരാളം മലകളും അത് അതൊക്കെ അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പ്രകൃതി ആസ്വദിക്കാൻ തന്നെയാണ് തന്നത്. അതുകൂടാതെ ധാരാളം വനങ്ങളും പുൽമേടുകളും അതുകൂടാതെ പൂന്തോട്ടങ്ങളും എല്ലാം പ്രകൃതി നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് തന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്കൊരു ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നെങ്കിൽ അവർക്ക് ബീച്ച് കാണണമെങ്കിൽ കോവളം ബീച്ചിലേക്ക് പോയാൽ മതി. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നാൽ അങ്ങോട്ടേക്ക് പോവാതെ അവർ തിരിച്ച് പോകാറില്ല. കാരണം അത്രയധികം കാണാനുണ്ട് നമ്മുടെ കോവളം ബീച്ചിലൊക്കെ. ഈ കോവളത്ത് മാത്രമല്ലല്ലോ നമുക്ക് ബീച്ചുള്ളത്, ധാരാളം ബീച്ച് വേറെയുമുണ്ട്. അതിലൊന്നാണ് ശംഖുമുഖം, അതുപോലെ തന്നെ കാപ്പാട്. അതൊക്കെ പ്രശസ്തമായ ബീച്ച് പ്രശസ്തമായ ബീച്ചുകളാണ്. അപ്പോൾ ഈ ആകാശത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു സിറ്റി പോലെയൊക്കെയാണ്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം ധാരാളം തടാകങ്ങളും അതുപോലെ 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 തന്നെ പച്ചപ്പ് നിറഞ്ഞ വയലുകളും ഇവയെല്ലാം കൊണ്ടും നിറഞ്ഞതാണ് നമ്മുടെ കേരളം.
പിന്നെ നമ്മൾ മറ്റൊരു വശം അതിൻ്റെ എതിർവശം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേരളം പ്ലാസ്റ്റിക്കുകളുടെയും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ നാടായി വരികയാണെന്ന്. അപ്പോൾ അത് ചുമ്മാ അല്ലല്ലോ, ധാരാളം പ്ലാസ്റ്റിക്കുകളാണ് ഓരോ ദിവസവും ഇന്ന് ഇന്ന് നമ്മുടെ റോഡ് സൈഡിലും അത് അവിടങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനുഷ്യരുടെ കുഴപ്പം തന്നെയാണ്. നമ്മൾ ധാരാളമായി പ്ലാസ്റ്റിക്കുകളൊക്കെ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം വരുന്നത്. പിന്നെ നമ്മൾ പുഴകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത്തിനാല് നദികളുണ്ട്. പക്ഷേങ്കിൽ ഒന്ന് ഇപ്പോൾ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒന്ന് പോലും ശുദ്ധ ശുദ്ധജലമല്ല അല്ലാത്ത സ്ഥിതിയായി സ്ഥിതിയായിരിക്കുന്നു. ഇതിനും കാരണം നമ്മൾ തന്നെയാണല്ലോ. നമ്മൾ നമ്മൾ ധാരാളം കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് ഈ കീടനാശിനികളൊക്കെ കൃഷിക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത് ഈ പുഴകളിലേക്കൊക്കെ ഒഴുകി പോവുകയും അങ്ങനെ അത് അവിടെ വിഷജലമായി മാറുകയും ചെയ്യുന്നു. അത് നമുക്ക് മാത്രമല്ല പ്രശ്നം, ഈ പുഴകളിലൊക്കെ ധാരാളം മീനുകളും അതുപോലെ തന്നെ ജീവനുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിനും വലിയ നാശങ്ങളാണ് സംഭവിക്ക സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. പിന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ ധാരാളം അറവ് മാലിന്യങ്ങളാണ് ഈ ഹോസ്പിറ്റലുകളിൽ നിന്നും പിന്നെ ഹോട്ടലുകളിൽ നിന്നും അതുപോലെ തന്നെ പല പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നത്. ഇത് സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ നമുക്ക് ഇല്ലാത്തതാണ് മറ്റൊരു പ്രശ്നമായി വരുന്നത്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ അത് പരിഹരിച്ച് പരിഹരി പരിഹരിച്ചു കൊണ്ട് വരികയാണ്. അപ്പോൾ പിന്നെ അടുത്തതായി നോക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ലഭിച്ചിരുന്ന ലഭിച്ചതെന്ന്. പക്ഷേ എന്നിരുന്നാൽ കൂടി അത് മര്യാദയ്ക്ക് വിനിയോഗിക്കുന്നില്ല എന്നുള്ളതും വേറെ മറ്റൊരു കാര്യം തന്നെയാണ്. നമ്മുടെ മലയാളികൾ ഈ വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരുമായ എല്ലാവരും പുറങ്ങൾ പുറത്തേക്കൊക്കെ കയറി പോവുകയും അങ്ങനെ നമുക്ക് ഇവിടെ കൃഷി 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 ചെയ്യാതെയായി. അങ്ങനെ എല്ലാവരും പുറത്തേക്കൊക്കെ കയറിപ്പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ കൃഷിയോടുള്ള നമ്മളുടെ ഇത് ഏകദേശം ഇല്ലാണ്ടായി തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുന്നു. നന്ദി.